കൂട്ടുകാരെ, ഇന്ന് നിങ്ങളെ ഞാനൊരു അത്ഭുതകരമായ കാഴ്ചയിലേക്ക് കൂട്ടുകയാണ്. ഇത് കണ്ടോ? ഇതെന്താണെന്ന് മനസ്സിലായോ? നിലംതൊടാമണ്ണെന്ന് പറയും. വേട്ടാളൻ കൂടൊരുക്കിയതാണ്. ഇതെൻ്റെ അമ്മച്ചിയുടെ വീടാണ്. ഇവിടെ അങ്ങനെ അമ്മച്ചി അധിക ദിവസങ്ങൾ താമസിക്കാറില്ല, വല്ലപ്പോഴും ഒക്കെ വന്നു പോകുന്നതാണ്. 6 മാസത്തിന് മുമ്പാണ് ഞങ്ങൾ ഈ കൂട് കാണുന്നത്. അന്ന് ഈ കൂട്ടിൽ വേട്ടാളനുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് ശേഷം ഇന്ന് ഇത് നേരത്തെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇന്നിത് ഈ കൂട്ടിൽ വേട്ടാളനില്ല. അപ്പോൾ ഇന്നിത് ഈ കൂട് പൊളിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. അത് അമ്മച്ചിയെ കൊണ്ട് തന്നെ പൊളിപ്പിക്കാമെന്നും വിചാരിച്ചു. ഇങ്ങനെ ഇതിനെക്കുറിച്ച് പ്രാചീന കാലം തൊട്ടേ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. എനിക്ക് കേട്ടറിവേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങളൊന്നും അറിയത്തില്ല. കേട്ടറിഞ്ഞ കാര്യങ്ങൾ ഞാൻ കുറേ നിങ്ങളോട് പങ്കുവയ്ക്കാം. എല്ലാ ഗ്രഹങ്ങളിലും ഈ വേട്ടാളൻ കൂട് കൂട്ടില്ലെന്നാണ് ജ്യോത്സ്യന്മാരും ശാസ്ത്രീയമായിട്ട് ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നത്. സമ്പത്തും ഐശ്വര്യവും ഒക്കെ വരുന്നതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഇത് ഇങ്ങനെ കാണുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഞാനിന്ന് അമ്മച്ചിയെ കൊണ്ട് തന്നെ ഇത് പൊളിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പം നോക്കിയിട്ട് ഇതിന് ഭയങ്കര കാഠിന്യമാണ്. ഒരു ചെറിയ ജീവിയാണിത് ചെയ്തിരിക്കുന്നതെങ്കിലും ഭയങ്കര കടുപ്പമാണ്. നമുക്ക് പൊട്ടിക്കാൻ പറ്റാത്ത ഒരു തരത്തിലാണ് ഇതിപ്പോൾ ഈ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഐശ്വര്യമൊക്കെ വരുന്നതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണെന്നാണ് പറയുന്നത്. ഈശ്വരധാന്യം ഒരുപാടുള്ള വീടുകളിലൊക്കെയാണ് ഇതിങ്ങനെ കൂട് കൂട്ടാറുള്ളതെന്നൊക്കെ പറയുന്നു. വേട്ടാളൻ എന്ന് തന്നെയാണ് ഇതിനെ പറയുന്നത്. വേറൊരു പ്രാണിയെ അവിടെ കാണുന്നു, പക്ഷെ അത് ഇതിൻ്റെ ആരുമല്ല. അത് ഇതിൻ്റെ അകത്ത് അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. അത് ഉപേക്ഷിച്ച് പോയതിന് ശേഷം അപ്പോൾ അങ്ങനെ എന്തിനൊക്കെയോ വരുന്നവരാണ്. ഈ ചെറുപ്രാണി ഒരുക്കുന്ന ഈ മണ്ണ് നിലംതൊടാമണ്ണെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അത് നമ്മൾ കാല് ഒന്നും ചവിട്ടി പോകുന്ന മണ്ണല്ല, വളരെ പവിത്രമായ മണ്ണുപയോഗിച്ചാണ് ഇവർ ഈ കൂടൊരുക്കുന്നതെന്നാണ് ജ്യോത്സ്യന്മാരും ഒക്കെ പണ്ടുള്ള ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഒരു രാജയോഗമായിട്ട് ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. രാജയോഗം ഒക്കെ ഉള്ള ഒരു സമയത്താണ് നമുക്ക് ഇതിങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പ്രാചീന കാലം തൊട്ടേ ഇങ്ങനെ വിശ്വസിച്ച് പോരുന്നു. പിന്നെ അതുപോലെ ഈ കൂടുപേക്ഷിച്ച് പോയാൽ മാത്രമേ നമുക്ക് ഇതിനെ എടുക്കാൻ പാടുള്ളൂ. കാര്യം അത് നമുക്കാരും പറയാതെ തന്നെ അറിയാം. ഇത്രയും ഒരു ചെറിയ ജീവി അത് കൂട് കൂട്ടുമ്പോൾ നമ്മൾ ഒരിക്കലും ആ കൂട് പൊളിക്കാനോ ഒന്നും നോക്കരുത്. അതൊരു പാപം തന്നെ ആയിരിക്കും. അത് നമുക്കാരും പറയാതെ തന്നെ നമുക്കറിയാം. അപ്പം ഈ മണ്ണ് നമ്മൾ ഇവർ കൂട് ഉപേക്ഷിച്ച് പോയതിന് ശേഷം ഈ മണ്ണ് നമ്മൾ ശേഖരിച്ചിട്ട്, ഇത് പുണ്യമായ സ്ഥലത്ത് നിന്ന് ശേഖരിക്കുന്ന മണ്ണായതുകൊണ്ടാണ് ഇതിനെ ഭയങ്കരമായിട്ടുള്ള ദൈവികതയുണ്ടെന്ന് അവർ പ്രാചീന കാലം തൊട്ടേ ഇത് അങ്ങനെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഈ കൂട് ഉപേക്ഷിച്ച് പോയതിന് ശേഷം ഈ കൂട് പൊളിച്ചിട്ട് അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നീക്കം ചെയ്ത് കുങ്കുമവും ഭസ്മവും മഞ്ഞളും കൂടി അരച്ച് നെറുകയിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ദൈവിക ഭാവം നമ്മൾക്ക് ഉണ്ടാകുകയും നമുക്ക് കാര്യങ്ങളൊക്കെ സാധിക്കാനും പിന്നെ ഒരു കാര്യം സാധിക്കാതെ വരുന്ന ഒരു സമയത്ത് നമുക്ക് ഇത് നെറുകയിൽ ഒക്കെ തൊട്ടിട്ട് പോയി കഴിഞ്ഞാൽ ആ കാര്യം സാധിക്കുന്നതായിട്ടൊക്കെയാണ് പണ്ടുള്ളവർ ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. അപ്പം എന്തുകൊണ്ടും ഈ മണ്ണ് വളരെ വിശിഷ്ടമായ ഒന്നായിട്ടാണ് പ്രാചീന കാലം തൊട്ടേ അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഈ വേട്ടാളനുള്ള സമയത്ത് ഒരു കാരണവശാലും ഈ കൂട് പൊളിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളും ഇത് വെയിറ്റ് ചെയ്തത്. ഒരിക്കലും അതിനെ ഉപദ്രവിക്കാനോ എടുക്കാനോ നമ്മൾ പോകരുതെന്ന് കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ നേരത്തെ തൊട്ടേ ഇത് കണ്ടിട്ടും എടുക്കാതിരുന്നത്. പിന്നെ നടക്കാതെ വരുന്ന കല്യാണങ്ങളെ, ഇങ്ങനെ നമുക്ക് ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒക്കെയാണ്, ഇങ്ങനെ ഒക്കെയാണ്. എനിക്കിതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവുകളൊന്നുമില്ല. ഞാൻ കേട്ടറിഞ്ഞ അറിവുകൾ നിങ്ങൾക്ക് ഞാൻ പകർത്തുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം വളരെ വിശിഷ്ടമായ ഈ മണ്ണ് നമ്മൾ ശേഖരിച്ച് വീടുകളിലൊക്കെ വെച്ചിരുന്നാൽ വളരെ നല്ലതാണെന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഇത് പൊട്ടിച്ചെടുത്തത്. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഇത്രയൊക്കെ കേട്ടപ്പോൾ നമ്മൾ അതിനെ ശ്രദ്ധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളത് എല്ലാം സൂക്ഷിച്ച് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ചോദിച്ചാലോ എടുത്താലോ ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം. അത്രയ്ക്ക് വലിയൊരു കൂടാണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പം അത് നിങ്ങളുടെ അറിവുകളിലേക്ക് ഞാൻ ഇതെല്ലാം പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പം മണ്ണ് ഞാൻ ശേഖരിച്ച് പവിത്രമായിട്ട് തന്നെ സൂക്ഷിക്കാം. കാര്യം ഇത്രയും ചെറിയൊരു ജീവി ഇത്രയും വലിയൊരു കൂടുണ്ടാക്കിയപ്പോൾ അതിനെ നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. അതുതന്നെയാണ് എൻ്റെയും ഉദ്ദേശം. അല്ലാതെ എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അറിഞ്ഞ കാര്യങ്ങൾ, മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളോടായിട്ട് ഞാൻ ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കൂട് കണ്ടത്. ആ വേട്ടാളൻ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ജീവി.